ഇന്നീ ലോകത്ത് പല മേഖലകളിൽ പലതരത്തിൽ ലോക റെക്കോർഡുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസം, കായികം, ധനകാര്യം, സാങ്കേതികവിദ്യ എന്നിങ്ങനെ പോകുന്നു മേഖലകൾ. എന്നാൽ അവയിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായൊരു ലോക റെക്കോർഡാണ് അമേരിക്കക്കാരിയായിരുന്ന ലിൻഡ വുൾഫിൻ്റേത്. മേഖല ഏതാണെന്നറിയണ്ടേ? വിവാഹമാണ് മേഖല. ലോകത്ത് ഏറ്റവും അധികം തവണ വിവാഹം കഴിച്ച ലിൻഡ ഇരുപത്തിമൂന്ന് തവണ വിവാഹം കഴിച്ച് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ തവണ വിവാഹിതയായ സ്ത്രീ എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡിനുടമയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ലിൻഡ തൻ്റെ പതിനാറാം വയസ്സിൽ ആദ്യ ഭർത്താവിനെ തന്നെ രണ്ട് പ്രാവശ്യം വിവാഹം കഴിച്ചു. ലിൻഡ വുൾഫിന് തൻ്റെ ഭർത്താക്കന്മാരെ ക്രമത്തിൽ പട്ടികപ്പെടുത്താൻ കഴിയില്ലായിരുന്നു എങ്കിലും ഏറ്റവും മികച്ചത് ജോർജ് സ്കോട്ടാണെന്ന് ലിൻഡ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. മികച്ച കാമുകനാകട്ടെ ജാക്ക് ഗൗർലിയുമായിരുന്നു. അവൾ അവനെ മൂന്ന് തവണ വിവാഹം കഴിച്ചു. ലിൻഡയ്ക്ക് വ്യത്യസ്ത ഭർത്താക്കന്മാരിൽ നിന്നായി ഏഴ് മക്കളുണ്ട്. കൂടാതെ പലർക്കും രണ്ടാനമ്മയുമാണ് അവൾ. ലിൻഡ വിവാഹം കഴിച്ച വരന്മാരുടെ പട്ടികയിൽ പ്രാസംഗികൻ, ഒറ്റക്കണ്ണുള്ള കുറ്റവാളി, മെക്കാനിക്, ബാർമാൻ, പ്ലംബർമാർ, സംഗീതജ്ഞൻ തുടങ്ങി വ്യത്യസ്ത തലത്തിൽപ്പെട്ടവരുടെ നീണ്ട നിര തന്നെയുണ്ട്. അവിടെയും തീരുന്നില്ല വ്യത്യസ്തത. മറ്റു രണ്ടുപേർ സ്വവർഗാനുരാഗികളായിരുന്നെന്നും രണ്ടുപേർ ഭവനരഹിതരായിരുന്നെന്നും ഒരാൾ അവളെ മർദ്ദിച്ചിരുന്നുവെന്നും ലിൻഡ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലിൻഡയുടെ വിവാഹങ്ങളിൽ ഏറ്റവും ദൈർഘ്യമേറിയതും സന്തോഷകരവുമായ വിവാഹം ഏഴ് വർഷം വരെ നീണ്ടുനിന്നു. എന്നാൽ ദൈർഘ്യം കുറഞ്ഞതാകട്ടെ വെറും മുപ്പത്തിയാറ് മണിക്കൂർ മാത്രമേ നീണ്ടു നിന്നുള്ളൂ. അതിന് കാരണമായി ലിൻഡ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത് അവിടെ പ്രണയമില്ലായിരുന്നു എന്നാണ്. ലിൻഡയുടെ അവസാന വിവാഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു. അതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇരുപത്തി ഒൻപത് പ്രാവശ്യം വിവാഹിതനായ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിവാഹിതനായ പുരുഷൻ എന്ന ലോക റെക്കോർഡിനുടമയായ Glynn വുൾഫുമായിട്ടായിരുന്നു ആ വിവാഹം. ഒരു വർഷത്തിന് ശേഷം അവസാന ഭർത്താവായ വുൾഫും എൺപത്തിയെട്ടാം വയസ്സിൽ മരണപ്പെട്ടു.
താൻ ഒരിക്കലും ഒരു ഭർത്താവിനെയും ചതിച്ചിട്ടില്ലെന്ന് പറഞ്ഞിരുന്ന ലിൻഡയുടെ ഇരുപത്തിമൂന്ന് പങ്കാളികളിൽ ഭൂരിഭാഗവും വിവാഹമോചനം നേടിയിരുന്നു എന്ന കാര്യവും വിചിത്രമാണ്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും രണ്ടായിരത്തി ഒൻപതിൽ അന്തരിച്ച ലിൻഡ തനിക്ക് ഇനിയൊരു ജീവിതമുണ്ടെങ്കിൽ താൻ ഒരിക്കലും ഒരിക്കലും ഇത്രയുമധികം പുരുഷന്മാരെ വിവാഹം കഴിക്കില്ലെന്നും പറഞ്ഞതായും പറയപ്പെടുന്നു.